കാൽപ്പനികോർമ്മകളിൽ നിന്നും ഹൃദയസ്പന്ദമായ നിമിഷങ്ങൾ വർണ്ണിച്ചെടുത്ത ആ കലാകാരൻ ഓർമ്മകളിൽ തളം കെട്ടി നിൽക്കുന്നു. കളം നിറഞ്ഞ മനം നിറച്ച ജീവിതോർമ്മകൾ അലകളായി എന്നോർമ്മകളിലൂടെ കടന്നു പോകുന്നു. നൈസർഗികമായ തന്റെ കഴിവിനാൽ പണിതു തീർത്ത നേട്ടങ്ങളുടെ കോട്ട വൈകാരികതയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തുന്നു. ജർമ്മൻ നഗരവീഥികളിന്ന് ആർത്തുല്ലസിച്ച് കരയുകയാണ്. ചരിത്രങ്ങളിലെ സുന്ദര നിമിഷങ്ങൾ ആഘോഷിക്കപ്പെടുകയാണ്. ഈ ആർത്തനാദങ്ങളും വൈകാരിക ഭാവങ്ങളുമെല്ലാം ചരിത്ര പുസ്തകമെന്ന ബെക്കൻബോവറിന്റെ വിലാപയാത്രയിൽ നിരാശ പൂണ്ട ഒരു ജനതയുടേതാണ്. കാൽപ്പനികത കൊണ്ട് ജർമ്മൻ എന്ന ഫുട്ബോൾ ലോകത്തെ ഇത്രമേൽ വർണ്ണിച്ചെടുത്ത ആ ജനതയ്ക്ക് നൽകാൻ കയ്യടികൾ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ആ ജനതയ്ക്കുമപ്പുറം തന്റെ ഓർമ്മകൾ ഓർത്തെടുക്കാൻ ഒരു ലോകം തന്നെയുണ്ടെന്ന യാഥാർത്ഥ്യത്തെ കൂടി അവർ അവതരിപ്പിക്കുകയായിരുന്നു. ബെർലിനും ബയേണിനുമപ്പുറം യൂറോപ്പും ഏഷ്യയുമെല്ലാം കടന്ന ആ പിന്തുണ ഒരു നൈമിഷിക വൈകാരികത മാത്രമായിരുന്നില്ല. പതിറ്റാണ്ടുകൊണ്ട് സൃഷ്ടിച്ചെടുത്ത ചരിത്രയോർമ്മകളിലെ വൈഭവത്തിന്റെ തീരാനഷ്ടത്തിൽ നിന്നും ഉടലെടുത്ത നിരാശയുടെ തിക്തഫലം കൂടിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറുകളിലെ മാർവൽ വെംബ്ലി നെറ്റിൽ തലകുനിച്ച് നിൽക്കുന്ന ബെക്കൻബോവറിനെയാണ് ഓർമ്മകളിൽ ആദ്യം വരുന്നത്. ബോബി ചാൾട്ടൻ ലോക കിരീടമുയർത്തി ആടിത്തിമിർക്കുന്നത് കണ്ട് മിഴി നിറച്ചു നിൽക്കുന്ന ബെക്കൻബോവറിന്റെ ആ നിസ്സഹായതയെ കൺകളിൽ നിന്ന് മായ്ച്ചു കളയാൻ ആവുന്നില്ല. ഒറ്റയാൻ കണക്കെ പോരാടിയ പോരാട്ട വീര്യത്തിന് യങ് പ്ലെയർ അവാർഡുമായി ആദരിക്കപ്പെടുമ്പോഴും ആ ഭക്ഷ്യകിരീടമെന്ന സ്വപ്നം മാത്രമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അന്ന് വെസ്റ്റ് ജർമ്മനിയുടെ ടോപ്പ് സ്കോററായി തന്റെ നാട്ടിലെത്തിയ വെറുമൊരു ഡിഫൻഡറെ നാട്ടുകാർ രാജകുമാരനെ പോലെയാണ് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വേൾഡ് കപ്പ് വീണ്ടും സമ്മാനിച്ചത് നിരാശയുടെ മൂടുപടം മറച്ചുവെച്ച ബെക്കൻബോവറിനെയാണ്. നാലു വർഷങ്ങൾക്ക് പുറം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വേൾഡ് കപ്പ് ലോകത്തിന്റെ കാവ്യനീതി അയാൾക്ക് നൽകിയ വരദാനമായിരുന്നു. അറുപത്താറുകളിലെ വിലമതിക്കാനാവാത്ത കണ്ണീരുകൾക്ക് ദൈവം നൽകിയ പ്രത്യുപകാരം. യൊഹാൻ ക്രൈഫിന്റെ ഹോളണ്ടും കടന്നുള്ള ആ യാത്രക്ക് നായകത്വത്തിന്റെ ഉറവ പറ്റാത്ത സ്വാധീനം ഉണ്ടായിരുന്നു. അവിടമാണ് the Kaiser എന്ന് ലോകമയാളെ വാഴ്ത്തിപ്പാടി തുടങ്ങിയത്. അയാൾ നെയ്തെടുത്ത ചരിത്ര നേട്ടങ്ങളെക്കാൾ മൂല്യമുള്ള മറ്റൊരു ചരിത്രമുണ്ടോ എന്ന് എനിക്കറിയില്ല. രാജ്യത്തിനായി വേൾഡ് കപ്പും ബയേണിനായി തുടരെ തുടരെയുള്ള ചാമ്പ്യൻസ് ലീഗുമെല്ലാം കൈസർ എന്ന ബോവറിന്റെ അന്ത്യമില്ലാത്ത കാൽപ്പനിക ആവേശമാണെന്നതിന് ഇനി മറ്റൊരു ചരിത്രകമ്പടിയുടെ ആവശ്യമില്ല. നേട്ടങ്ങളുടെ കോട്ടകൾ അയാൾക്കായി രണ്ട് ബാലൻഡിയോറും സമ്മാനിച്ചത് അയാളുടെ പ്രതിപത്വത്തെ ലോകം അംഗീകരിച്ചിരിക്കുന്നു എന്നതിന്റെ പൂർണ്ണ ചിത്രങ്ങളായിരുന്നു. തീർന്നില്ല. കാലുകൾ തീർത്ത ചരിത്രങ്ങൾക്കപ്പുറം അയാൾ വീണ്ടും പരിശീലകനായി അവതരിച്ചു. ആ അവതാരപ്പിറവിയിൽ അതുല്യനാകാനും ബെക്കൻബോവറിന് സാധിച്ചു. നായകവേഷത്തിലും പരിശീലക വേഷത്തിലും ലോക കിരീടമെന്ന സഞ്ചാരപഥത്തിൽ അയാൾ തീർത്ത മേൽവിലാസം എങ്ങനെ മറന്നു കളയും? വേർപാടിനെ അംഗീകരിക്കാൻ മനസ്സ് വിലങ്ങുമ്പോഴും യാഥാർത്ഥ്യത്തെ മറച്ചുവെക്കാൻ സാധ്യമാകുന്നില്ല. ഒന്നുറപ്പുണ്ട്, ശാരീരിക വേർപാടിനപ്പുറം അങ്ങ് തീർത്ത ഓർമ്മകൾ ഈ ലോകത്ത് നിന്ന് വേർപെടുകയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വേർപെടുത്തുകയില്ല.